ദൈവമേ, ഇത് പറഞ്ഞു തീർക്കാനുള്ള ധൈര്യം എനിക്ക് തരണമേ എന്ന പ്രാർത്ഥനയിൽ ഞാൻ തുടങ്ങുകയാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. ഹേയ്, അങ്ങനെ പറയരുത് രാജാവേ. ഞങ്ങളുടെ വോട്ടും വാങ്ങി പോയിട്ട് പിന്നെ കണ്ടിട്ടില്ലല്ലോ.
വീട്ടിലും ഒരു സ്വൈര്യം തരില്ല എന്ന് വെച്ചാൽ നാശൂലങ്ങൾ.
എലക്ഷന് മാത്രമേ നമുക്ക് ഇവരെ ആവശ്യമുള്ളൂ എന്ന് ആ പട്ടിണി പാവങ്ങൾക്ക് അറിയില്ലല്ലോ.
ഹാ, അങ്ങനെ വഴിക്ക് വാ. അല്ല സഖാവേ, നിങ്ങളുടെ വല്ല സിനിമയും റിലീസ് ആവണുണ്ടോ?
മറ്റവന്മാര് ചവിട്ടുനാടകം ഇറക്കുമ്പോ അതിൽ ഒരു വടി മോളി വേണം നമുക്ക്.
ശരിയാ, നമുക്ക് കാസറ്റ് ഇറക്കാല്ലേ ആവറാച്ച? കാസറ്റ് ഷൂട്ട് ചെയ്തിറക്കാന്ന്.
കാസറ്റ് ഒന്നും വേണ്ട, അതായി കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെല്ലാം നാട്ടുകാർ പണ്ടേ അറിഞ്ഞതല്ലേ, വെറുതെ ഓർമ്മിപ്പിക്കല്ലേ.
ഇന്നീ കേരളം ഭരിച്ചിടും Pinarayi Vijayan എന്ന സഖാവിനു നൂറു കോടി അഭിവാദ്യങ്ങൾ.
Pinarayivijayan the ലെജൻഡിന്റെ കാര്യ ചോദിച്ചത്. ഇതൊക്കെ നടപടിയാവോ? നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ ജനങ്ങൾ കാണുകയല്ലേ? വാഴ്ത്തുപാട്ടിലൊന്ന് വീണിട്ട് ഇളിച്ചു കാട്ടി നിൽക്കണ സമയത്ത് തന്നെ ഇങ്ങനൊരു ഡോക്യുമെന്ററിയും കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളാരാ? പതിനഞ്ച് ലക്ഷം മുടക്കി ഇതൊക്കെ ചെയ്യാൻ പാർട്ടിക്കാരായ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുള്ളത് നിങ്ങളെ ഭാഗ്യം, നിങ്ങളെ ടൈം.
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂത Pinarayi Vijayan എന്ന സഖാവ് തന്നെ.
അല്ല, ഇതിപ്പോ നിങ്ങൾ എത്ര കൊല്ലായി ഭരിക്കണ്? ഇങ്ങനെയൊക്കെ ഭരിച്ചാ മതിയോ? ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു വാർഷികാഘോഷം അങ്ങട് നടത്ത്, നാട്ടുകാർ കാണട്ടെ.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
ഹാ, പണിപ്പുരയിൽ ഇതൊക്കെ നടക്കണുണ്ട് അല്ലേ? ഞമ്മക്കറിയില്ലേ ഇനിട്ടോ. ഉഷാറായി. അല്ല, ഇതൊക്കെ ഇപ്പൊ വീട്ടുകാരും നാട്ടുകാരും കാണൂലേ ഈ ലെജൻഡ്?
നമ്മുടെ കാസറ്റുകാരാണ് സാർ. വീഡിയോ പിടിക്കണ്ടെന്ന് അവറാച്ചൻ പറഞ്ഞ പിടിച്ചടങ്ങുന്നു ഞാനും. നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർ അറിയണ്ടേ?
എല്ലാ കാര്യങ്ങളും നാട്ടുകാരെ കാണിക്കുന്നത് മോശമല്ലേ?
അപ്പോ ഇതിൽ എന്തൊക്കെ ഉണ്ടാവും? അതൊക്കെ ഒന്ന് പറ സഖാവേ നിങ്ങളുടെ ഡോക്യുമെന്ററിയിൽ. പിന്നെ എന്തൊക്കെ ഉൾപ്പെടുത്തുക? ലാവ്ലിൻ കേസും സ്വപ്നയും ശിവശങ്കരനും നിങ്ങളും കൂടി സ്വർണം കടത്തിയതും മോളമാസപ്പടി കേസിൽ പ്രതിയാക്കിയതും ടി പിനെ കൊന്നതും അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ, അതിനൊക്കെ സത്യം ലെജൻഡ് ചേട്ടൻ വീഡിയോയിൽ കാണിക്കണം.
എന്തോ എങ്ങനെ?
ഹാ, കണ്ടറിയാം എന്താവുമെന്ന്. ഇതും അല്ലെങ്കിൽ പടക്കക്കട പോലെ ആവോ?
അങ്ങനെ പടക്കക്കടകുദാഹവ.
എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതരാതെ പോരാടിയ ധീരസഖാവാണ്.
വാഴ്ത്തുപാട്ട് പോലെയും തിരുവാതിര പോലെയുമായ ജനം വീണ്ടും ശശിയാവുകയെ. അപ്പൊ ശരി സഖാവേ, നമോ വാഗം.
ഏതായാലും ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്.